പ്രിയരെ, ഞാൻ ഭവദാസ്. സുഹൃത്തുക്കളെ, നിങ്ങളെല്ലാവരും വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൻ്റെ എന്തൂസിയാസത്തിൽ ഈഗർലി വെയിറ്റിംഗ് ആണെന്ന് എനിക്കറിയാം. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളുടെ ഈ രണ്ടര മൂന്ന് വർഷത്തോളം ഉള്ള കാലാവധി കേരളീയ സമാജത്തിന് ഒരു ഡെഡ് പീരീഡായിരുന്നു. പുരോഗമനത്തിൻ്റെ കാര്യത്തിൽ ഒരു ഇഞ്ച് മുമ്പാക്കം പോകാൻ സാധിക്കാത്ത ഒരു ഭരണസമിതി. അവർക്ക് യാതൊന്നും ചെയ്യാൻ അവർ ശക്തരല്ലെന്ന് നിങ്ങളുടെ മുമ്പിൽ ബോധ്യപ്പെടുത്തിയിട്ടുള്ള ഒന്ന് രണ്ട് ജനറൽ ബോഡികൾ കഴിഞ്ഞു. നിസ്സാരം ഒരു ബൈലോ അമെൻമെൻറ്റ് കമ്മിറ്റി നന്നായിട്ട് ഫോം ചെയ്യാൻ ഈ രണ്ടര വർഷത്തിൽ സാധിച്ചില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ വെസ്റ്റ് സ്കൂള് ഒരിക്കലും അപ്രൂവൽ കിട്ടാത്ത ഒരു സ്ഥാപനത്തിന് നിങ്ങൾ ഒരു ഫോർജ്ഡ് ഡോക്യുമെൻ്റ് കൊടുത്തിട്ട് അപ്രൂവൽ എടുക്കാൻ ശ്രമിച്ചിട്ടുള്ള അത്തരം സാഹചര്യങ്ങൾ ഇത് മാറ്റി നമ്മുടെ സമാജത്തിന് അത്യാവശ്യം പ്രവർത്തനശേഷിയും പാരമ്പര്യവുമുള്ള അഡ്വക്കേറ്റ് സദാശിവൻ നായരുടെ നേതൃത്വത്തിലുള്ളൊരു കമ്മിറ്റിയെ നിങ്ങൾ തിരഞ്ഞെടുത്താൽ നിങ്ങൾക്ക് ബോധ്യപ്പെടും, നമ്മുടെ സമാജത്തിന് നഷ്ടപ്പെട്ടു പോയ ഈ വർഷങ്ങൾ നമുക്ക് തിരിച്ചെടുക്കാം, നമ്മുടെ പുരോഗതി നമുക്ക് തിരിച്ചു കൊണ്ടുവരാം. ഇനി സ്ഥാനാർത്ഥികളുടെ കപ്പാസിറ്റിയെ പറ്റിയിട്ട്, അവരുടെ ക്രെഡൻഷ്യൽസിനെ പറ്റിയിട്ട് നമ്മളൊന്ന് അറിഞ്ഞിരിക്കണം. അഡ്വക്കേറ്റ് സദാശിവൻ നായർ നമ്മുടെ സമാജത്തിൽ ആരും തന്നെ മത്സരിക്കാൻ ഇഷ്ടപ്പെടാത്ത ഒരു ഇൻറ്റേർണൽ ഓഡിറ്റർ കാറ്റഗറിയുടെ സ്ഥാനാർത്ഥിയായിട്ട് വന്ന് തിരഞ്ഞെടുക്കപ്പെട്ട് വളരെ സ്തുത്യർഹമായ സേവനം അനുഷ്ഠിച്ച് ഫിനാൻസ് സെക്രട്ടറിയായി, ജനറൽ സെക്രട്ടറിയായി, ചെയർമാൻ വരെ എത്തിയിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയായിരുന്നു അദ്ദേഹം. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഒപ്പം ജനറൽ സെക്രട്ടറി സ്ഥാനാർത്ഥി ശ്രീ കോണ്ടത്ത് വേണുഗോപാൽ, അദ്ദേഹം വളരെ വലിയ സ്ഥാപനങ്ങളുടെ ഉന്നത സ്ഥാനങ്ങൾ അലങ്കരിച്ചിട്ടുള്ള ആളാണ്. അദ്ദേഹം നിങ്ങളുടെ ജനറൽ സെക്രട്ടറി ആയിട്ട് വരുന്നു. ഫിനാൻസ് സെക്രട്ടറി ആയിട്ട് അക്കൗണ്ട്സിൽ കൗടില്യനായിട്ടുള്ള, ചാണക്യനായിട്ടുള്ള, കുശാഗ്ര ബുദ്ധിക്കാരനായിട്ടുള്ള ശേഖർ നായർ നിങ്ങളോടൊപ്പം വരുന്നു. എഡ്യൂക്കേഷൻ കൺട്രോൾ ചെയ്യാൻ ശ്രീ തമ്പാൻ ജോൺ വരുന്നു. ആർട്ട് ആൻഡ് കൾച്ചർ നിയന്ത്രിക്കാൻ യുവ തുർക്കിയായിട്ടുള്ള ജോസ് കല്ലുപ്രായിൽ വരുന്നു. ഇതിലേറെ നിങ്ങൾക്ക് എന്ത് പ്രതീക്ഷിക്കാനാണ് കൂട്ടരെ? അതിൽ പുറമെ വളരെ സൗമ്യശീലനും പൊതുയോഗം കൺട്രോൾ ചെയ്യാൻ കാര്യശേഷിയുമുള്ളവനുമായ ശ്രീ ദാമോദരൻ നിങ്ങൾക്ക് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായിട്ട് വരുന്നു. ഡോംബിവിലിയിലെ മലയാളികൾക്കും മറാഠികൾക്കും മുഴുവനും സാന്ത്വന സ്പർശം കോവിഡ് കാലഘട്ടത്തിൽ കൊടുത്തിട്ടുള്ള ശ്രീമതി കാന്താ നായർ, അതുപോലെ തന്നെ കലാ സാംസ്കാരിക രംഗത്ത് മിടുക്ക് തെളിയിച്ചിട്ടുള്ള ശ്രീമതി സരിത അജിത്, തുടർന്നുള്ള ഒരു വൻ നിര തന്നെ ജി സി മെമ്പേഴ്സായി. ആനന്ദലബ്ധിക്ക് ഇനി എന്തു വേണം എന്നുള്ള ഒരു ഒരു എന്താ പറയുക അതിശയോക്തി ഞാൻ പറഞ്ഞു എന്ന് നിങ്ങൾക്ക് തോന്നരുത്. കേരളീയ സമാജം ഡോംബിവിലിയുടെ തൊണ്ണൂറ്റി രണ്ടിലെ ഭരണമാറ്റത്തിന് ചുക്കാൻ പിടിച്ചവരിൽ ഒരാൾ.
അതിനുശേഷം ഒരു ടേം ജനറൽ സെക്രട്ടറിയും ഒരു ടേം ഫിനാൻസ് സെക്രട്ടറിയായിട്ട് പ്രവർത്തിച്ച പാരമ്പര്യം അതുള്ളത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിൽ ഇന്ന് ഭരിക്കുന്ന ഗ്രൂപ്പിൻ്റെ പ്രമാണിമാർ ഇവിടെ സമാജമാകെ അഴിമതിയിൽ മുങ്ങിക്കുളിച്ചുകൊണ്ടിരിക്കുകയാണ്, ഏകാധിപത്യത്തിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്, ഇവിടെ കണ്ടതിൽ മുഴുവൻ അഴിമതിയാണ്, ഡാറ്റ ഡിലീഷൻ, അതുപോലെ C C T V scam, അതുപോലെ ഡയഗ്നോസ്റ്റിക് ലാബ് സ്കാം എന്ന് പറഞ്ഞ് നിരവധിയായിട്ടുള്ള ആരോപണങ്ങൾ പറഞ്ഞ് അത് വിശ്വസിച്ച് ഡോംബിവിലിയിൽ മൂന്ന് തവണ വന്ന് ഒരിക്കലും ഞങ്ങൾ സമാജത്തിലേക്ക് വരില്ല എന്ന് തീരുമാനിച്ചിരുന്ന ഒരുപാട് പഴയ അംഗങ്ങളെ സമാജത്തിൽ കൊണ്ടുവന്ന് സജീവമാക്കി തീർത്ത ഒരാളാണ് ഞാൻ. പിന്നീട് ഇവർക്ക് ഭരണം കൈ കൈവരുന്നു. പിന്നീടാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഇവർ അന്ന് ഉന്നയിച്ച എല്ലാ ആരോപണങ്ങളും തന്നെ വെറും പൊള്ളയായിരുന്നു എന്ന്. ഇപ്പം ഞാൻ നിങ്ങളോട് നിങ്ങളുടെ മുമ്പിൽ വന്നത് എനിക്കന്ന് പറ്റിയ തെറ്റിന് ഞാൻ നിങ്ങളോട് മാപ്പ് പറയാൻ വേണ്ടിയിട്ടാണ്. ഞാൻ നിങ്ങളോട് പറഞ്ഞ് വിശ്വസിപ്പിച്ച എല്ലാ ആരോപണങ്ങളും അതിലൊന്നു പോലും യാഥാർത്ഥ്യമുള്ളതായിരുന്നില്ല എന്നാണ് ഇവരുടെ പിൻകാല പ്രവർത്തനങ്ങൾ തെളിയിച്ചിട്ടുള്ളത്. ഏതെങ്കിലും ഒരു ആരോപണത്തിൽ കഴമ്പുണ്ടായിരുന്നുവെങ്കിൽ ഇവർ അത് തെളിയിക്കുമായിരുന്നു. ആരെയും കുറ്റപ്പെടുത്താനോ അവ ആർക്കെതിരെ നടപടിയെടുക്കാനോ അല്ല, പക്ഷേ പക്ഷേ ജനങ്ങളുടെ സമക്ഷം ഞങ്ങൾ പറഞ്ഞതിൽ ശരിയുണ്ടെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താനുള്ള ഉത്തരവാദിത്വം ഈ ഭരണസമിതിക്കുണ്ടായിരുന്നു. അതിലവർ അമ്പെ പരാജയപ്പെട്ടു. അതുപോലെ തന്നെ ഓരോ പ്രപ്പോസലുകളും നമ്മുടെ സമാജത്തിൻ്റെ സ്ഥാപനങ്ങൾ, എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് നന്നായിട്ട് ഭരിക്കാൻ ഒരു എഡ്യൂക്കേഷണൽ ബോർഡിനെ അപ്പോയിൻറ്റ് ചെയ്യാൻ ഇതുവരെ അവർക്ക് സാധിച്ചിട്ടില്ല. ഈ പുതിയ ഭരണസമിതി വന്നതിന് ശേഷം ഫിക്സഡ് ഡെപ്പോസിറ്റിൽ ഏകദേശം അറുപത്തിയഞ്ച് ശതമാനം വർധനവുണ്ടായിട്ടുള്ളത്. സുഹൃത്തുക്കളെ, നമ്മളൊക്കെ നല്ല വിവരവും വിദ്യാഭ്യാസമുള്ള ആവറേജ് ഡോംബിവിലി നിവാസികളാണ്. ഇങ്ങനെ കണ്ണടച്ചിരുട്ടാക്കുന്ന വിധത്തിൽ വെറും വിഡ്ഢിത്തരം എഴുന്നള്ളിച്ചുകൊണ്ട് ഭരണം തുടരാൻ, ഭരണം പിടിക്കാൻ ഇവരെ നിങ്ങൾ അനുവദിക്കരുത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇത്തവണത്തെ ഈ പാനലിനെ, സദാശിവൻ നായർ സാറിൻ്റെ പാനലിനെ വളരെ ബഹുഭൂരിപക്ഷത്തോടു കൂടിയിട്ട് വിജയിപ്പിക്കണം എന്ന് ഞാൻ വളരെ വിനയപൂർവ്വം അപേക്ഷിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങൾക്ക് നല്ലത് വരട്ടെ. നിങ്ങളിവരെ തിരഞ്ഞെടുക്കൂ, നിങ്ങൾ നേരിട്ട് കണ്ടറിയൂ നമ്മുടെ സമാജം പ്രോഗ്രസ്സിലേക്ക് എത്ര വേഗത്തിൽ കുതിക്കുമെന്ന്. എല്ലാവർക്കും നല്ലത് വരട്ടെ. Good day. Thank you.